ഇന്ന് നമ്മൾ മന്തിൻ്റെ ഒപ്പമൊക്കെ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ മന്തി വാങ്ങുമ്പോൾ അതിൻ്റെ ഒപ്പം കിട്ടില്ല ഒഴിച്ച് കഴിക്കാൻ ഒരു പച്ച ചട്നി സൈഡ് ഡിഷ്, അതാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റിൽ വീട്ടിലുണ്ടാക്കാന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിനിതൊരു മിക്സി ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു കുഞ്ഞു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. ചെറിയ ജീരകം എന്തായാലും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, അതാണ് അതിൻ്റെ ഫ്ലേവർ. പിന്നെ അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ കുരു പടരുത് കേട്ടോ, കുരു പെട്ടാൽ കയ്ക്കുള്ളൂ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. പിന്നെ ഇതിന് നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ സാധനവും കൂട്ടിയെടുക്കുക. കുറവുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്താലും മതി കേട്ടോ. പിന്നെ നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച്, ഇത് ലൂസായിട്ടാണ് നല്ല ഉണ്ടാകുക, അപ്പോൾ ഒന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ. നമ്മളിത് മന്തിയിൽ ഒഴിച്ച് കഴിക്കണ ഒരു ചട്നിയാണിത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.